പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ സംഘടിപ്പിച്ച കേരളോത്സവത്തിൽ കായികമേളയിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച ചെട്ടിയാം കിണറിലെ ബുള്ളറ്റ് ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന് ഹൈക്കോടതി വിധിയിലൂടെ ഓവറോൾ പട്ടം ലഭിച്ചു.
ഔദ്യോഗികമായി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നൽകാതെ പഞ്ചായത്ത് സ്വീകരിച്ച തീരുമാനം നിയമപരമായ അടിസ്ഥാനമില്ലാത്തതാണെന്നും സമഗ്രമായി വിലയിരുത്തിയാൽ ബുള്ളറ്റ് ക്ലബ്ബ് ഓവറോൾ പട്ടത്തിന് അർഹരാണെന്നും വീക്ഷിച്ച ഹൈക്കോടതി ക്ലബിന് ഓവറോൾ പട്ടം നൽകാൻ ഉത്തരവിട്ടു. ജസ്റ്റിസ് ഹരിശങ്കർ വി മേനോന്റെ സിംഗിൾ ബെഞ്ചാണ് വാദം കേട്ട് വിധി പുറപ്പെടുവിച്ചത്. പെരുമണ്ണ ക്ലാരി ഗ്രാമപഞ്ചായത്ത് തദ്ദേശീയ തലത്തിൽ സംഘടിപ്പിച്ച രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷത്തെ കേരളോത്സവത്തിൽ കലാമേളയിലും കായികമേളയിലും ആകെ പോയിന്റ് നിലയിൽ bullet arts and sports club ഒന്നാം സ്ഥാനത്തായിരുന്നു. രണ്ട് വിഭാഗങ്ങളിലും ക്ലബ്ബ് മികച്ച പ്രകടനം കാഴ്ചവെച്ച് കൂടുതൽ പോയിന്റുകൾ സ്വന്തമാക്കിയിരുന്നു. പ്രതീക്ഷകളോടെ ക്ലബ്ബ് അംഗങ്ങൾ ഓവറോൾ വിജയ പ്രഖ്യാപനം കാത്തുനിന്നപ്പോൾ പഞ്ചായത്ത് ഔദ്യോഗികമായി വെറും കലാ ചാമ്പ്യൻഷിപ്പിനും കായിക ചാമ്പ്യൻഷിപ്പിനുമാണ് പ്രഖ്യാപനം നടത്തിയത്. ഓവറോൾ ചാമ്പ്യൻഷിപ്പ് പ്രഖ്യാപിക്കാതിരുന്നത് വലിയ ആശങ്കയ്ക്കിടയാക്കുകയും തുടർന്ന് ക്ലബ്ബ് നിരവധി തവണ പരാതി നൽകുകയും വിശദീകരണം ആവശ്യപ്പെടുകയും ചെയ്തെങ്കിലും പഞ്ചായത്ത് അതിന് തക്കവിധം പ്രതികരിച്ചില്ല. പഞ്ചായത്ത് നിലപാട് മാറ്റിക്കൊടുക്കാത്ത സാഹചര്യത്തിൽ bullet arts and sports club Kerala ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. ക്ലബിന്റെ വാദം കേട്ട കോടതി കലയും കായികമേളയുമൊത്തുള്ള പ്രകടനത്തിന്റെ ആകെ കണക്ക് അടിസ്ഥാനമാക്കിയുള്ളതാവണം ഔദ്യോഗിക പ്രഖ്യാപനമെന്നും അത്തരത്തിൽ കണക്കാക്കിയാൽ ബുള്ളറ്റ് ക്ലബിന് ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നൽകേണ്ടതാണെന്നുമാണ് വിധി. കലാകായിക മത്സരങ്ങളിൽ നിന്നുള്ള പോയിന്റ് കണക്കാക്കിയുള്ള സമഗ്ര വിലയിരുത്തലാണ് കേരളോത്സവത്തിന്റെ ആത്മാവും അന്തസത്തയും. അത്തരം വ്യക്തതയുള്ള മാനദണ്ഡങ്ങൾ അവഗണിക്കുന്നതും അതിലൂടെ മത്സരാർത്ഥികളുടെ അവകാശങ്ങൾ നിഷേധിക്കുന്നതും അംഗീകരിക്കാനാവില്ല എന്നാണ് ക്ലബിനു വേണ്ടി ഹാജരായ അഭിഭാഷകൻ ശ്രീ ബിബിൻ മാത്യു വാദിച്ചത്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.